മാധ്യമപ്രവർത്തകർ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കണമെന്നും ഒരു വാർത്ത നൽകിയാൽ പിറകെ മറുപക്ഷത്തിന്റെ നിലപാടും നൽകാൻ തയ്യാറാവണമെന്നും രമേശ് പറമ്പത്ത് എം എൽ എ. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വാർത്തയുമായി ബന്ധപ്പെട്ടവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുമെന്നും എം എൽ എ പറഞ്ഞു. തലശ്ശേരി പ്രസ് ഫോറവും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെയും അനുബന്ധ പരിപാടികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തരത്തിലുള്ള വാർത്തകൾ, പലതരത്തിലുള്ള ചരിത്രങ്ങൾ വളച്ചൊടിച്ചുകൊണ്ടാണ് വരുന്നത്. അതേക്കുറിച്ച് യഥാർത്ഥ പുസ്തകം കിട്ടാൻ ഞാൻ നേരത്തെ പ്രിയപ്പെട്ട പവിത്രനോട് ചോദിച്ചു, ഈ പഴയ കേരള ചരിത്രം എന്നൊരു പുസ്തകം രണ്ട് മൂന്ന് ബുക്കുകളുടെ എനിക്ക് കിട്ടാതെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പല ലൈബ്രറികളിലും ഞാൻ പരതി, എവിടെയും അതില്ല. വില കൊടുത്ത് വാങ്ങണം. നമുക്ക് നമുക്ക് ഈ ചില ചർച്ചകളിൽ പങ്കെടുത്ത് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയാവുന്നത് പുസ്തകമാണ് നമ്മുടെ തെളിവുകൾ. പക്ഷേ അത് കിട്ടാത്തൊരു സാഹചര്യമാണ്. അദ്ദേഹം പറഞ്ഞു, ഈ തലശ്ശേരിയിലെ ലൈബ്രറിയിൽ മുപ്പതിനായിരത്തോളം പുസ്തകങ്ങളുണ്ട്, അവിടെ അത് ലഭ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ വളരെ ഉത്തരവാദിത്ത ബോധമുള്ള പത്രപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്ക് നിർദ്ദേശം വെക്കാം, സ്കൂളുകളിലും കോളേജുകളിലും എങ്ങനെ തുടങ്ങണം വായന, അതാണ് ഏത് നോവൽ വായിക്കണം. രണ്ട് മൂന്ന് തട്ടുകളിലായി എഴുത്തുകാരെ രൂപപ്പെടുത്തി ഇത് ഇന്നേ കാലഘട്ടത്തിൽ ജീവിച്ച എഴുത്തുകാരാണ്, ഇതിവർ ഇന്നേ കാലത്തിൽ ഇന്നേ കാലത്തിൽ ജീവിച്ച ആളുകളാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഒരു പുസ്തകം കൊടുത്ത് വായിച്ച് ആ പുസ്തകത്തെ സംബന്ധിച്ചൊരു ക്വിസ് പ്രോഗ്രാം അതാത് സ്കൂളുകൾ നടത്തിയാൽ അവർക്ക് വായനയോടുള്ള ആഭിമുഖ്യം ഉണ്ടാവും എന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇവിടെ.
അറിവ് രൂപപ്പെടുന്നത് വായനയിലൂടെയാണ്. എന്നാൽ ഇന്നത്തെ പുതുതലമുറക്ക് ഏതുതരം പുസ്തകങ്ങൾ വായിക്കണമെന്ന് നിശ്ചയമില്ലാത്ത സ്ഥിതിയുണ്ട്. വായനയെയും സോഷ്യൽ മീഡിയയും വേറിട്ട് കാണണമെന്നും എം എൽ എ പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളായ പവിത്രൻ മൊകേരി, അഡ്വക്കേറ്റ് വി പ്രദീപൻ, നഗരമധ്യത്തിൽ നടക്കുമായിരുന്ന വാഹനാപകടം ഒഴിവാക്കാൻ സാഹസിക ഇടപെടൽ നടത്തിയ മാധ്യമപ്രവർത്തകൻ രാഗിൽ ചന്ദ്രൻ എന്നിവരെ എം എൽ എ ആദരിച്ചു. Press forum library president Nawaz Methar അധ്യക്ഷനായി. പ്ലാസ്റ്റിക്കിനെതിരെ ബദലൊരുക്കാം എന്ന സന്ദേശത്തിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർക്ക് കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ തുണിസഞ്ചിയും കുടയും ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ജോയൻ വിതരണം ചെയ്തു. മികച്ച വായനക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ട മാധ്യമപ്രവർത്തകൻ കെ പി ഷിജിത്തിന് ധർമ്മടം സർവീസ് സഹകരണ bank president T Anil I V Das പുരസ്കാരം നൽകി. പവിത്രൻ മൊകേരി പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. P Dineshan, Aneesh Pathirad, advocate V Pradeepan, Sreejith Joyan, T Anil, Palayad Ravi, K P Shijith, Ragil Chandran, K P Shomith എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.